കൂടുതൽ വിശാലമായ കളക്ഷനും കൂടുതൽ ഷോപ്പിംഗ് ഏരിയയുമായി ലൈവ പൂക്കോട്ടുംപാടത്ത് ഫെബ്രുവരി 15-ന് സയ്യിദ് നാസിർ അബ്ദുൽ ഹൈ ശിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു.
അമരമ്പലം മോഡൽ CDS Kudumbashree 11-ാം ward തോട്ടക്കരയിൽ എന്നിടം റിക്രിയേഷൻ സെന്ററിന് കീഴിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. മുതിർന്ന കുടുംബശ്രീ അംഗവും ADS ചെയർപേഴ്സണുമായ കോമളം സംഗമം ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, സ്വാഗതം പറഞ്ഞ നമ്മുടെ CDSന്റെ ചെയർപേഴ്സൺ മായ, അതുപോലെ തന്നെ അധ്യക്ഷൻ, നമ്മുടെ വാർഡ് മെമ്പർ, നമുക്ക് നല്ല രീതിയിൽ ക്ലാസ് എടുത്തു തന്ന പിന്നെ സാറ്, ഷൈജ് സാറ്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാവും. അദ്ദേഹം പറഞ്ഞ കാര്യമാണ് നമ്മൾ പരസ്പരം ഷെയർ ചെയ്യാൻ പഠിക്കണം. ഇപ്പം നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യത്തിലൊക്കെ വളരെ പുറകോട്ടാണ്. ഇപ്പം നമ്മളെങ്ങനെയാ വെച്ചാൽ വീട് കെട്ടും, അതിന് വലിയൊരു മതിലും കെട്ടും, അതിന്റെ ഉള്ളിലിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അയൽബന്ധമില്ല. മറ്റതങ്ങനെയല്ല, നമ്മളെ അയൽക്കാരൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുട്ടികൾ ഓടിച്ചാടി നടന്നും കളിച്ചുമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയായിരുന്നു. ഇപ്പോൾ ആ വക കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ എന്താ വെച്ചാൽ മതിലെട്ടി മതിലിന്റെ ഉള്ളിൽ ഞാനും എന്റെ ഭർത്താവും ഒന്നോ രണ്ടോ കുട്ടികളും അതിലൊതുങ്ങും നമ്മുടെ ജീവിതം. പിന്നെ പരസ്പരമുള്ള ഷെയർ ചെയ്യലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതൊന്നുമില്ല. ആ കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ആ കാലങ്ങളൊക്കെ ഇങ്ങനെ വയോജന പിന്നെ ഇതിലൊക്കെ വന്ന് ഇരുന്ന് ക്ലാസ്സിലൊക്കെ വന്നിരുന്ന് നമ്മൾ പരസ്പരം ആശയവിനിമയം നടത്താനൊക്കെ പഠിക്കണം. ഇപ്പം അതൊക്കെ ഇല്ലാതെ വന്ന ഒരു കാലഘട്ടമാണ്.
വാർഡ് മെമ്പർ സുലൈഖ കൊളക്കാടൻ അധ്യക്ഷത വഹിച്ചു. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഓഫീസർ ഷൈൻ വയോജനങ്ങൾക്കായി ക്ലാസ് എടുത്തു.
മലപ്പുറത്തിന്റെ വിജയത്തിന്റെ കഥകൾ ഓരോരുത്തർക്കും ഓരോന്ന് തോന്നും അല്ലേ? എന്താ പെട്ടെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക് എന്തെങ്കിലും? എല്ലാവരും ചിന്തിക്കുക. ഒത്തൊരുമുണ്ട്. ഓക്കെ, ഇനി ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സംരംഭത്തിന് മലപ്പുറത്താണ് തിരിതെളിയിച്ചത്, തുടങ്ങിയത്. അതെന്താ സാധനം? എന്താ? അറിയുന്ന ആളുകളുണ്ട് ഇവിടെ അല്ലേ? കുറച്ച് പേര്. കുടുംബശ്രീ പ്രസ്ഥാനം തുടങ്ങിയത് 1998 മെയ് 17, മെയ് 17-നാണ് മുന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള വാജ്പേയി ഇവിടെ വന്ന് മലപ്പുറത്ത് വന്ന് കുടുംബശ്രീ പ്രസ്ഥാനം തുടക്കമിട്ടത് കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിന് അഭിമാനിക്കാം, മലപ്പുറത്തിനും പ്രത്യേകിച്ച് അഭിമാനിക്കാം. ഇന്ന് 26-ാം വർഷത്തിലെ നിറവിലാണ് നമ്മൾ, 26-ാമത്തെ വർഷത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് എന്തൊക്കെ മേഖലയിലേക്ക് എങ്ങനെയൊക്കെ ക്രിയാത്മകമായി ഈ സംവിധാനം, ഈ സംഘടനാ സംവിധാനവും അതിലുപരി ആളുകൾക്ക് കൂടുതൽ ശ്രമകരമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും എന്നുള്ളതിന്റെ വെളിച്ചത്തിലാണ്, പഠനത്തിന്റെ കാര്യത്തിലാണ് പല പല മേഖലയിലേക്ക് ഇത് വിന്യസിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് എന്നിടം. എന്നിടം, ആ വാക്കിന്റെ അർത്ഥം എന്താ? എന്റെ ഇടമാണ് അല്ലെ? എന്റെ ഇടമാണ്. അപ്പോ പ്രത്യേകിച്ച് നമ്മളെല്ലാ കാര്യത്തിലും കുടുംബശ്രീക്ക് വന്നപ്പോഴേ കണക്ക് പഠിക്കാൻ പഠിച്ചു, അല്ലേ? പൈസ കൊടുക്കുന്നവരാണ്, കണക്കറിയാത്തവരാരും എല്ലാവരും പഠിക്കാൻ പഠിച്ചു. അതുപോലെ തന്നെ സംസാരിക്കാൻ പഠിച്ചു. നമ്മൾ നേരെ നിവർന്നു നിന്ന് കാര്യങ്ങൾ പറയാൻ പഠിച്ചു. ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ പഠിച്ചു. അപേക്ഷ നൽകാൻ പഠിച്ചു. അതുപോലെ തന്നെ വാർഡ് മെമ്പർമാരും അതുപോലെ തന്നെ കുടുംബശ്രീ ആളുകളുമായിട്ടുള്ള ഒരു സമ്പർക്കം ഉണ്ടാക്കാൻ സാധിച്ചു. ഇതൊക്കെ നമ്മുടെ വിജയഗാഥകളാണ്. പക്ഷേ അതിലുപരി നമ്മൾ അറിയപ്പെടാതെ പോയിട്ടുള്ള ചില കാര്യങ്ങൾ വീണ്ടും എന്നുള്ള ഉണ്ട്, നമുക്ക് ഓരോരുത്തരിലും ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് സർക്കാർ പുതിയൊരു പദ്ധതി കുടുംബശ്രീ വിഭാവനം ചെയ്തത്. എന്താ? ഇതൊക്കെ നിങ്ങൾക്ക് കഴിവുണ്ട്. ഇനിയും ചില കഴിവുകൾ നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അത് കണ്ടുപിടിക്കണം.
ചടങ്ങിൽ മുതിർന്ന അംഗവും ഉദ്ഘാടകയുമായ കോമളത്തെയും ജനുവരി 26-ന് ഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുത്ത CDS chairperson മായ ശശികുമാറിനെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. ADS secretary Hasina, block കോർഡിനേറ്റർമാരായ V Ramya, Nasiya, Surekha, micro enterprises consultant Jisha, ADS അംഗങ്ങളായ ഷൈനി, സുമലത, ഉഷ എന്നിവർ സംസാരിച്ചു. CDS chairperson മായ ശശികുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജംഷീന നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.